പൌരത്വ ഭേദഗതി സംബന്ധിച്ച കേസുകൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പിൻവലിക്കാനുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനത്തെ വിമർശിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ.സുരേന്ദ്രൻ. മുഖ്യമന്ത്രിയുടെ തീരുമാനം വർഗീയ ധ്രുവീകരണം ലക്ഷ്യമിട്ടുള്ളതാണെന്ന് അദ്ദേഹം ആരോപിച്ചു. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു കെ.സുരേന്ദ്രൻ.
മുഖ്യമന്ത്രി CAAയുടെ പേര് പറഞ്ഞ് എല്ലാ ദിവസവും സാമുദായിക ധ്രുവീകരണം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വലിയ കള്ളപ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ മുഖ്യമന്ത്രി ലംഘിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമാണ് മുഖ്യമന്ത്രി പരസ്യമായി CAA കേസുകൾ പിൻവലിക്കാനുള്ള തീരുമാനമെടുത്തത്. CAA കേസുകൾ പിൻവലിക്കാൻ സർക്കാർ തീരുമാനമെടുത്തത് ഒരു പ്രത്യേക വിഭാഗത്തെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്, പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി.